നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊടും ചൂടിലാണ് കേരളം. തീപാറുന്ന പോരാട്ടമാണ് പല മണ്ഡലങ്ങളിലും. അതിലും അതിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. തൃശൂരിലെ N D A B J P സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇപ്പോൾ തന്നെ പ്രചരണത്തിൽ ബഹുദൂരം മുന്നിലായിരിക്കുന്നു. മറ്റു രണ്ട് മുന്നണികളെയും ആശങ്കയിലാഴ്ത്തി വലിയ ജനകീയ പിന്തുണയാണ് സുരേഷ് ഗോപിക്ക് ഓരോ പ്രചരണ വേദിയിലും ലഭിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പിന്തുണ. അമ്മമാരും സഹോദരിമാരും സുരേഷ് ഗോപിയെ കാണാനായി കാത്തു നിൽക്കുന്നു. ഒരു മാധ്യമപ്രവർത്തകരുടെ കള്ളപ്പരാതിയിൽ സുരേഷ് ഗോപിയെ സ്ത്രീ പീഡന കേസിൽ പെടുത്തി കൽത്തുറങ്കലിലടയ്ക്കാമെന്ന് വ്യാമോഹിച്ചവരാണ് കേരളം ഭരിക്കുന്ന ഇടതു സർക്കാർ. അതിന് സ്ത്രീ ജനങ്ങൾ വലിയ മറുപടി നൽകുകയാണ്. ഓരോയിടത്തും സുരേഷ് ഗോപിയെ കെട്ടിപ്പിടിക്കുന്നതിനും മുത്തം നൽകുന്നതിനും മത്സരിക്കുകയാണ് അമ്മമാരും സഹോദരിമാരും. തനിക്ക് പെൺമക്കളുണ്ടെന്നും തനിക്ക് ഒരു പെൺകുട്ടിയോട് എങ്ങനെ പെരുമാറണമെന്നറിയാമെന്നും കേരള കേരള സമൂഹത്തോട് മനസ്സ് തുറന്നു പറഞ്ഞതാണ് സുരേഷ് ഗോപി. ഒരച്ഛൻ്റെ വേദന കണ്ണുനീരിലൂടെ ഇടറുന്ന വാക്കുകളിലൂടെ മലയാളിയോട് പങ്കുവച്ച ആളാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയോട് കേരളത്തിലെ ജനത, തൃശ്ശൂരിലെ ജനത കാണിക്കുന്ന സ്നേഹവായ്പകൾ കണ്ട് അന്തം വിട്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ഇടതു വലത് മുന്നണികൾ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ സുരേഷ് ഗോപിയെ അപമാനിക്കണം. സ്ത്രീ പീഡന കേസിൽ പെടുത്താൻ നോക്കി നടന്നില്ല, അറസ്റ്റ് ചെയ്യാൻ നോക്കി നടന്നില്ല, സുരേഷ് ഗോപിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കി നടന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെത്തി ആവേശത്തിലാക്കി പ്രചരണം കൊഴുപ്പിക്കുകയാണ് സുരേഷ് ഗോപി. ഇനി എന്തു ചെയ്യും? അപ്പോൾ സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയുടെ പ്രചരണം ഏതെങ്കിലും തരത്തിൽ കുളമാക്കണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ചില മാർഗങ്ങൾ കണ്ടെത്തി. പരമ്പരാഗതമായി സി പി എമ്മുകാർ അനുവർത്തിക്കുന്ന, ഇടതു സഖാക്കന്മാർ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അനുവർത്തിക്കുന്ന തറപ്പണി തന്നെ അവർ തൃശ്ശൂരിലും ഇറക്കി തുടങ്ങി. അതായത് സുരേഷ് ഗോപിയുടെ പോസ്റ്ററുകൾ വലിച്ചു കീറുക, സുരേഷ് ഗോപിയുടെ ചുമരെഴുത്തിനെ അലങ്കോലമാക്കുക, സുരേഷ് ഗോപിയുടെ പ്രചരണ സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, സുരേഷ് ഗോപിയെ പോലൊരു സ്ഥാനാർത്ഥി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കൂക്കി വിളിക്കുക, സിന്ദാബാദ് വിളിക്കുക, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടാക്കി ഒരു സംഘർഷമുണ്ടാക്കി തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് രംഗത്തെ അലങ്കോലമാക്കാനുള്ള തറവേല. തറവേല എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി സി പി എമ്മുകാർ എല്ലാ മണ്ഡലങ്ങളിലും അനുവർത്തിക്കുന്ന ആ തറപ്പണി അത് തൃശ്ശൂരിൽ വേണ്ടുവോളം കാണിക്കുകയാണ് സി പി എം. കഴിഞ്ഞ ദിവസം രാത്രി തൃശ്ശൂരിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി കീഴിലുള്ള സ്ഥലത്ത് സുരേഷ് ഗോപിയുടെ പോസ്റ്ററുകൾ പതിപ്പിച്ചിരുന്നു. അവിടെ മദ്യപിച്ചെത്തിയ സി പി എമ്മിന്റെ പ്രാദേശിക പ്രവർത്തകർ ആ പോസ്റ്ററുകൾ വലിച്ചു കീറുന്ന ദൃശ്യങ്ങൾ ആരുടെയോ മൊബൈലിൽ പതിയുകയുണ്ടായി. തുടർന്ന് ഇതിനെ ചോദ്യം ചെയ്ത പ്രദീപ് എന്ന പ്രാദേശിക ബി ജെ പി നേതാവിനെ ഈ സഖാക്കന്മാർ, മദ്യലഹരിയിലെന്ന സഖാക്കന്മാർ മദ്യപിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇത് വളരെ ഇത് വളരെ വൈറലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഗുരുവായൂർ, പ്രത്യേകിച്ച് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി കീഴിൽ സി പി എമ്മിന്റെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് സുരേഷ് ഗോപിയുടെ പേര് ചുവരെഴുതിയതിന്റെ പേരിൽ ഒരു ചുമര് തന്നെ ഇവർ, ഒരു മതിൽ തന്നെ ഇവർ ഇടിച്ചു നിരത്തിയത്. അങ്ങനെ അറപ്പുളവാകുന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് തൃശ്ശൂരിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന്, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് B J P N D സ്ഥാനാർത്ഥിക്കെതിരെ ഉയരുന്നത്. നേരായ മാർഗത്തിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താനോ നേരിടാനോ കഴിയില്ല എന്നുള്ള ഉറപ്പ് ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം തരം താണ രീതിയിൽ ഇവർ പ്രവർത്തിക്കുന്നത്. പരമ്പരാഗതമായി സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് ശൈലി ഇത് തന്നെയാണ്. അതായത് നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയില്ലെങ്കിൽ കുറുക്കു വഴികളിലൂടെ, അടിപ്പ അടി അടിവേലകളിലൂടെ എതിരാളി എതിരാളിയെ തറപറ്റിക്കുക. ഇതാണ് സി പി എമ്മിന്റെ കാലാകാലങ്ങളായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ശൈലി. അത് തൃശ്ശൂരിൽ ഏറ്റവും അധികം. എന്തിനാണ് സുരേഷ് ഗോപി ഇടതുപക്ഷം ഇത്ര ഭയക്കുന്നതെന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. സുരേഷ് ഗോപി ഇവരെ ഒന്നും ചെയ്യുന്നില്ല. സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ ശൈലിയിൽ വോട്ട് തേടി പ്രചരണം നടത്തുകയാണ്. അവ സുരേഷ് ഗോപി അനാവശ്യമായി ഇടതുപക്ഷത്തെയോ വലതുപക്ഷത്തെയോ കടന്നാക്രമിക്കുന്നില്ല. വ്യക്തിപരമായി ആരെയും തേജോവധം ചെയ്യുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയിലോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കോട്ടയിലോ കടന്നു കയറുന്നില്ല. സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടേതായ രീതിയിൽ തന്റെ അണികളോടൊപ്പം ചേർന്ന് അമ്മമാരോട്, പെങ്ങന്മാരോട്, സഹോദരി സഹോദരങ്ങളോട്, വോട്ടർമാരോട് നേരിട്ട് വോട്ട് ചോദിക്കുന്നു. അതിൽ ഇത്രത്തോളം അസഹിഷ്ണുത എന്തിനാണ് സഖാക്കളെ എന്ന് മാത്രമാണ് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളും നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ചെയ്ത വികസനങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, നിങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിങ്ങൾ വോട്ട് തേടൂ. നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരുടെ പോസ്റ്റർ കീറാനും മറ്റുള്ളവരുടെ ചുമരെഴുത്ത് മായ്ക്കാനും മറ്റുള്ളവരുടെ പ്രചരണ പ്രചരണങ്ങൾക്കെതിരെ കുപ്രചരണങ്ങൾ നടത്താനും മറ്റു സ്ഥാനാർത്ഥികളെ നോക്കി കൂക്കി വിളിക്കാനുമൊക്കെ നിങ്ങൾ പോകുന്നതിൻ്റെ പിന്നിലെ കാരണം എന്താണ്? അപ്പോൾ ശൈലിയാണ്, രീതിയാണ്, അത് സംസർഗമാണ്, അല്ലെങ്കിൽ കീഴ്വഴക്കമാണ്, അല്ലെങ്കിൽ പെരുമാറ്റമാണ്. ഇതൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. എന്തായാലും തൃശ്ശൂരിലെ ബി ജെ പിയുടെ പടയോട്ടത്തിൽ വിറളി പൂണ്ടിരിക്കുകയാണ് സി പി എം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുരേഷ് ഗോപിയുടെ ജനകീയ പിന്തുണ കൊണ്ട് ഹാലിളകിയിരിക്കുന്നു തൃശ്ശൂരിലെ ഇടതുപക്ഷത്തിന്. അതിന്റെ ചില തെളിവുകളാണ് ഇപ്പോൾ ഇത്തരത്തിൽ പുറത്തു വരുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.